ജീവിതത്തിന്റെ കഷ്ടപ്പാടിൽ നട്ടം തിരിയുന്ന ഒരു കുടുംബം ഇപ്പോൾ ജപ്തിയുടെ ഭീഷണിയുടെ ഭീതിയിലാണ്. സഹായത്തിനായി സുമനസ്സുകളുടെ കരുണ തേടുകയാണ് മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശി ഓമനക്കുട്ടനും കുടുംബവും. മാന്നാർ കുട്ടമ്പേരൂർ 11-ാം വാർഡിൽ വിനോദ് ഭവനത്തിൽ ഓമനക്കുട്ടനും കുടുംബവുമാണ് ആകെയുള്ള കിടപ്പാടം നഷ്ടപ്പെടുമെന്ന വേദനയിൽ കഴിയുന്നത്. ബാങ്കിൽ നിന്നും ലഭിച്ച ജപ്തി നോട്ടീസുമായി സുമനസ്സുകളുടെ സഹായത്തിനായി കണ്ണീർ വാർക്കുകയാണ് ഈ കുടുംബം.
5-6 വർഷമായിട്ട് വയ്യ, ശ്വാസം മുട്ടലായി, ജോലി ചെയ്യാൻ വയ്യാതായിരിക്കുക. മോനായിരുന്നു ഞങ്ങളെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ മോൻ ആക്സിഡൻ്റ് ഉണ്ടായി 2 വർഷമായി. ഇപ്പോൾ യാതൊരു നിവൃത്തിയില്ല, ഞങ്ങൾക്ക് ജീവിക്കാനും പോലും ഒരു മാർഗവും ഇല്ല. ഇവിടെ 10 കോഴിയുണ്ട്, 10-15 കോഴിയുണ്ട്. ചിലപ്പം 10 മുട്ട കിട്ടും, ചിലപ്പോൾ 8 മുട്ട കിട്ടും. അതുകൊണ്ടൊക്കെയുള്ള വരുമാനം. പിന്നെ ഞങ്ങൾക്ക് പെൻഷനുണ്ട് 3 പേർക്കും, അതും സ്ഥിരമായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം ഈ ലോണ് ജപ്തി വന്നിരിക്കുക. ഞങ്ങൾക്ക് യാതൊരു നിവൃത്തിയില്ല. ഞങ്ങളുടെ കടക്കാടം സൊസൈറ്റിക്ക് എഴുതിയിരിക്കുക. ഇപ്പോൾ ഒരിക്കലും ഞങ്ങൾക്ക് ഒരു മാർഗവുമില്ല ഞങ്ങൾക്ക്.
ശ്വാസം മുട്ടലിനെ തുടർന്ന് തൊഴിൽ ചെയ്യാനാവാതെ 3 വർഷത്തോളമായി വീട്ടിൽ കഴിയുന്ന മേസ്തിരി പണിക്കാരനായിരുന്ന ഓമനക്കുട്ടനും ഭാര്യ സുകുമാരിയും വാഹനാപകടത്തെ തുടർന്ന് ഇടതുകാൽ മുട്ടിന് താഴെ വെച്ച് മുറിച്ചു മാറ്റിയതിനാൽ ക്രച്ചസിന്റെ സഹായത്താൽ ജീവിക്കുന്ന മകൻ വിനോദ് കുമാറും അടങ്ങുന്ന മൂന്നംഗ കുടുംബമാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്.
എന്ന് വെച്ചാൽ സംഘത്തിലേക്കുള്ള ജപ്തിയുണ്ട്.
ഭർത്താവും മകനും പട്ടിണി കിടക്കാതിരിക്കാൻ സുകുമാരി അയലത്തെ വീടുകളിൽ പോയി പണികൾ ചെയ്തും അമ്മ കൊണ്ടുവരുന്ന ഓലകൾ മകൻ ചീകി ചൂലുണ്ടാക്കി നൽകിയും വീട്ടിൽ വളർത്തുന്ന കോഴികളിൽ നിന്ന് ലഭിക്കുന്ന മുട്ടകൾ വിറ്റും നാട്ടുകാർ നൽകുന്ന സഹായത്തിലുമാണ് ജീവിതം മുന്നോട്ടു പോകുമ്പോഴാണ് ഇടുത്തി പോലെ ബാങ്കിന്റെ ജപ്തി നോട്ടീസ് എത്തിയത്. 2022-ൽ കൂട്ടുകാരനുമൊത്ത് ചെട്ടികുളങ്ങര കുംഭഭരണിക്ക് പോയി മടങ്ങിവരവെയുണ്ടായ വാഹനാപകടമാണ് കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന വിനോദ് കുമാറിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോയതിനാൽ നഷ്ടപരിഹാരത്തിനും വഴിയില്ലാതായി. അപകടത്തെ തുടർന്ന് വണ്ടാനം മെഡിക്കൽ കോളേജിൽ 2 ശസ്ത്രക്രിയകൾ നടത്തിയെങ്കിലും മതിയായ ചികിത്സ തക്ക സമയത്ത് ലഭിക്കാതെ കാലിൽ പഴുപ്പ് കയറിയതിനാലാണ് മുറിച്ചു മാറ്റേണ്ടി വന്നതെന്ന് വിനോദ് കുമാർ പറയുന്നു. EMS ഭവന പദ്ധതിയിൽ ലഭിച്ച തുക വീട് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാതെ വന്നതോടെയാണ് കുട്ടമ്പേരൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുക്കുന്നത്. കുടിശ്ശികയേറിയതോടെ പലവട്ടം ബാങ്കിൽ നിന്നും നോട്ടീസ് വരികയും അദാലത്തിൽ തീർപ്പാക്കാൻ കഴിയാതെയും വന്നതോടെയാണ് ജപ്തി നടപടിയിലേക്ക് എത്തിയത്. കിടപ്പാടം നഷ്ടപ്പെട്ടാൽ നടക്കാൻ കഴിയാത്ത മകനെയും രോഗിയായ ഭർത്താവിനെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്നറിയാതെ സുമനസ്സുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് 60 കഴിഞ്ഞ സുകുമാരി. News bureau, Mannar.